നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
കുറ്റിപ്പുറത്ത് KSRTC ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച സ്കൂട്ടർ യാത്രികനായ 25-കാരന്റെ ജീവൻ റോഡിൽ പൊലിഞ്ഞു. അപകടത്തിൽ മരണപ്പെട്ടത് രാത്രി സുഹൃത്തിനെ കാണാനായി എടപ്പാളിലേക്ക് പോവുകയായിരുന്ന തൃപ്രങ്ങോട് സ്വദേശി. ചൊവ്വാഴ്ച രാത്രി 9:30-യോടെയാണ് അപകടം. തൃപ്രങ്ങോട് മേപ്പാടത്ത് വീട്ടിൽ പരേതനായ ഉണ്ണികൃഷ്ണന്റെ മകൻ സൗരവ് കൃഷ്ണയാണ് മരിച്ചത്. രാത്രി വീട്ടിൽ നിന്ന് തിരുനാവായ കുറ്റിപ്പുറം വഴി എടപ്പാളിലേക്ക് പോകുന്നതിനിടെയാണ് സൗരവ് അപകടത്തിൽപ്പെട്ടത്. തൃശൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് പോവുകയായിരുന്ന KSRTC Swift ബസ്സാണ് സൗരവിന്റെ സ്കൂട്ടറുമായി കൂട്ടിയിടിച്ചത്. റോഡിൽ തെറിച്ചു വീണ യുവാവിനെ ഉടനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 4 വർഷം മുമ്പ് അച്ഛൻ മരണപ്പെട്ടിട്ടുള്ള സൗരവ് കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു. പഠനശേഷം ജോലി അന്വേഷിച്ചു വരുന്നതിനിടെയാണ് അപകട രൂപത്തിൽ മരണം തട്ടിയെടുത്തത്. കുറ്റിപ്പുറം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈശ്വരമംഗലം ശ്മശാനത്തിൽ സംസ്കാരം നടക്കും. Editor live, Kuttippuram.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.